സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മഞ്ജു വാര്യരെ പ്രധാന കഥാപാത്രമാക്കി നവാഗതനായ പ്രവീൺ സി ജോസഫ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് ഉദാഹരണം സുജാത. വിധവയുടെ വേഷത്തിലാണ് മഞ്ജു ചിത്രത്തിലെത്തുന്നത്. കോളനിയിൽ ജീവിക്കുന്ന സുജാത എന്ന കഥാപാത്രത്തെ മഞ്ജു അവതരിപ്പിക്കുന്നത്. വിധവയും 15 വയസ്സുകാരിയുടെ അമ്മയുമാണ് സുജാത. 20 വർഷത്തിനു ശേഷമാണ് മഞ്ജു വാര്യരും നെടുമുടി വേണുവും ഒരുമിച്ച് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ദയ എന്ന സിനിമയിലായിരുന്നു ഇരുവരും അവസാനമായി ഒരുമിച്ച് അഭിനയിച്ചത്. സിനിമയുടെ ലൊക്കേഷൻ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായിരുന്നു. എന്നാൽ ഇപ്പോൾ മഞ്ജു വാര്യർ നടൻ നെടുമുടി വേണുവിന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ലൊക്കേഷനിൽ പായസം വിതരണം ചെയ്തും കേക്ക് മുറിച്ചുമാണ് പിറന്നാൾ ആഘോഷിച്ചത്. തികച്ചും സന്തോഷവതിയായിട്ടാണ് മഞ്ജു നെടുമുടി വേണുവിന്റെ പിറന്നാൾ ആഘോഷിക്കുന്നത്. തീർത്തും സന്തോഷവതിയാണ് മഞ്ജു എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതൊരു ചെറിയ മധുര പ്രതികാരമാണോ എന്നുകൂടി സംശയിക്കാം. അടുത്തിടെ മീനാക്ഷിയുടെ പിറന്നാൾ ദിലീപും കാവ്യയും വളരെ ഗംഭീരമായി ആഘോഷിച്ചിരുന്നു. അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ദിലീപും കാവ്യയും മീനാക്ഷിയും തികച്ചും സന്തോഷത്തിലാണ് എന്ന് തെളിയിക്കുന്ന ഫോട്ടോകളാണെല്ലാം. എന്നാൽ അവരെക്കാളെല്ലാം തീർത്തും സന്തോഷത്തിലാണ് മഞ്ജു എന്ന് തെളിയിക്കുന്ന ഫോട്ടോകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഫോട്ടോകൾ ഇതിനോടകം തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷവതിയായ മഞ്ജുവിനെ കാണാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്ന് ആരാധകർ ചിത്രത്തിന് താഴെ കമന്റും ചെയ്യുന്നുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.